ഓട്ടം.
ആട്ടം ചാട്ടം പ്രതിവാനം
പ്രതിമാനം
പ്രതികാരം പ്രതികാരം.
ആ, അങ്ങനെ കളിക്കണ്ട വേണ്ട കളിക്കാന്
മേത്ത് തൊടലില്ല.
ഓളോടി
ഓള് തോണ്ടലിനൊക്കെ കിട്ടുന്നുണ്ടല്ലോ ഇവിടെ.
ആ എന്നാ ആസിമ പറഞ്ഞോളൂ വിട്ട് വിട്ട് നിക്ക് വിട്ട് നിന്നാ.
ഓട്ടം ഓട്ടം ചാട്ടം പ്രതിഭ അമ്മാവൻ അമ്മാവൻ വീട്ടിലേക്ക് അമ്മ ഒരു അമ്മാവൻ കേറി വന്നു അവൾക്ക് ഭക്ഷണം വ-
വീട്ടിലേക്ക് ഒരു അമ്മാവൻ കേറി
മറ്റാള് പറഞ്ഞ ആദ്യം
പ്രതിഭ ഈ പെണ്ണ് എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കാ.
റിസോണ് കളിക്കാൻ വേണ്ടിട്ടാ
പ്രതിഭ
ആദ്യം എന്താ വായം തുറന്ന് നിൽക്കുന്നത്? ഇനി ഞാൻ കുത്തും പല്ലുമ.
ആദ്യം ഫോട്ടോ എടുക്കാൻ നിക്ക.
ആ ക്യാമറ പുതിയ മോഡലാ.
ക്യാമറ ക്യാമറ
എടാ
പുതിയ മോഡല് ക്യാമറ.
വീഡിയോഗ്രാഫറാണ്.
നമുക്ക് ഫോൺ എടുക്കാം
ഓളതാ പോസ് ചെയ്യാൻ ആസിമോള് ഫോട്ടോ എടുക്കാൻ.
കാക്ക കാണട്ടോ.
അല്ലിപ്പ എല്ലാരെയും മാന്തി പൊളിക്കും.
I am the gorilla.
നാളെ പോവാ ചാട്ടം
മെല്ലെ ചാടിയത്
പല്ലൊന്നും കാണിക്കരുത് കേട്ടോ. അതിലപ്പുറം എന്തത് ഇങ്ങനെ തന്നെ നിക്കലാ?
പ്രതിഭ മുത്തശ്ശങ്ങൾക്ക് മുട്ടായി കൊണ്ടുവന്നു ആന്ന് കാട്ടിക്ക്
ഇങ്ങോട്ട് ഇവിടെ വ- ഇവിടെ നിന്ന് പൊടി പറത്തിക്കോ. ഇവിടെ ആരുമില്ല, അങ്ങോട്ട് പോര്.
എപ്പോഴും ഇങ്ങനെ തന്നെ ഇരിക്കുക
ഓളാ ഒരു മൂലയെ നിന്നോട്ടെ.
അങ്ങനെ നിക്കണ്ട എനിക്ക് ആ എന്നാ വേണ്ട. ഇങ്ങോട്ട് പറഞ്ഞില്ലേ?
ആ റൗണ്ട് കൂടി തരാൻ
ആ എന്നാ അവരോട് കൂടെ പോയിക്കോ അന്റെ കളി എങ്ങനെ നോക്കിട്ട് അടുത്തിലെടുക്കോ പോ
തരുമാനം വീടെടുക്ക്.
സിനിമന്റെ വീട്ടിട്ട് വൈറലാക്ക.
ചെല്ലേ അന്റെ.
തരുമന്റെ വീട്.